രചന S M G. അവതരണം Shahul Malayil. Editing Shereej Poonoor. Meenakshi college gate കടന്ന് അകത്തേക്ക് നടന്നു. ആദ്യ വർഷ വിദ്യാർത്ഥികൾക്കായുള്ള സ്വാഗത പരിപാടിയുടെ ആരവത്തിൽ കോളേജ് ഗ്രൗണ്ട് നിറഞ്ഞിരുന്നു. ഉച്ചഭാഷിണികൾ ഇടിമുഴക്കം പോലെ ശബ്ദമുണ്ടാക്കുന്നുണ്ടായിരുന്നു. ഒരു മൂലയിൽ കൂട്ടുകാരികളായ അനുവിനോടും മറ്റൊരാളോടും സംസാരിച്ചു നിൽക്കായിരുന്നു മീനാക്ഷി. അവളുടെ കണ്ണുകളിൽ ചുറ്റും പാറി നടന്നു. ഓരോ മുഖത്തും കൗതുകം നിറഞ്ഞു നിന്നു. അപ്പോഴാണ് ഒരു കൂട്ടം സീനിയർ വിദ്യാർത്ഥികൾ വലിയൊരു സൗണ്ട് സിസ്റ്റവുമായി അവിടേക്ക് വരുന്നത്. അവരുടെ കൂട്ടത്തിൽ മുന്നിൽ നടന്നിരുന്ന അർജുൻ തിരക്കിനിടയിൽ തന്റെ കയ്യിലുണ്ടായിരുന്ന വയർ മീനാക്ഷിയുടെ കാലിൽ അബദ്ധത്തിൽ തട്ടി. മീനാക്ഷിക്ക് ബാലൻസ് തെറ്റി. ഏയ്, നോക്കി നടന്നൂടെ? മീനാക്ഷി ഞെട്ടിപ്പിടഞ്ഞ് ദേഷ്യത്തോടെ പ്രതികരിച്ചു. അവളുടെ ശബ്ദം ചുറ്റുമുള്ള ബഹളത്തെ പോലും കീറി മുറിക്കുന്നതായിരുന്നു. അർജുൻ അവളെ ഒരു നിമിഷം നോക്കി. അവന്റെ മുഖത്ത് പതിവ് ഗൗരവം. സോറി, കണ്ടില്ല. അവൻ യാതൊരു ഭാവമാറ്റമില്ല പറഞ്ഞു. കണ്ടില്ലെന്നോ? ഒരുമാതിരി മര്യാദകേട് കാണിക്കാനാണോ ഇവിടെ വന്നേ? ഇത്രയും വലിയ വയറ് ശ്രദ്ധിച്ചില്ലെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? മീനാക്ഷി വിട്ടുകൊടുക്കാൻ ഒരുക്കമായിരുന്നില്ല. അവളുടെ കണ്ണുകളിൽ ദേഷ്യം ആളിക്കത്തി. അർജുന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അവന്റെ താടിയെല്ലുകൾ ഉറച്ചു. നിങ്ങൾക്കെന്താ വേണ്ടത്? ഞാൻ സോറി പറഞ്ഞല്ലോ. അവന്റെ ശബ്ദത്തിൽ ദേഷ്യം. സോറി പറഞ്ഞാ മതിയോ? കണ്ടോ, കാല് വേദനിച്ചു. മീനാക്ഷി കാല് തടവിക്കൊണ്ട് പറഞ്ഞു. അർജുന്റെ കൂട്ടുകാരനായ സഞ്ജയ് അർജുനെ തടഞ്ഞു. ഇവള് പുതിയ കുട്ടി അർജുൻ, വിട്ടുകളാ. അവൻ അർജുനെ അടക്കി പിടിച്ചു. അർജുൻ മീനാക്ഷിയെ രൂക്ഷമായി നോക്കി. ചുണ്ടുകൾ കോട്ടിപ്പിടിച്ച് തിരിഞ്ഞടന്നു. മീനാക്ഷി പിറുപിറുത്തു. അത് കേട്ട് സഞ്ജയ് ചെറുതായിട്ടൊന്ന് ചിരിച്ചു. ഡേയ്, നീ എന്താടി പറഞ്ഞേ? വേണ്ടാന്ന് വെക്കുമ്പോ തലി കയറുന്നോ? വേണ്ട, വിട്ടേക്ക്, പുതിയ കുട്ടിയാ. സഞ്ജയ് അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് ഞാൻ ആരാണെന്ന് കാണിച്ചുതരാടി. സഞ്ജയുടെ പിടിയിൽ നിൽക്കുന്ന അർജുൻ ഉറക്കെ പറഞ്ഞു. ആ, കാണാം. അവളും വിട്ടുകൊടുത്തില്ല. അത് ക്യാമ്പസിലെ അർജുൻ മീനാക്ഷി കണ്ടുമുട്ടലിന്റെ തുടക്കമായിരുന്നു. പിന്നീട് പലപ്പോഴും അവർ ക്യാമ്പസിൽ വെച്ച് ചെറിയ വാക്കേറ്റങ്ങളിൽ ഏർപ്പെട്ടു. ലൈബ്രറിയിൽ ബുക്ക് എടുക്കുന്നതിനെ ചൊല്ലിയും ക്യാൻറ്റീനിൽ സീറ്റ് കിട്ടാത്തതിനെ ചൊല്ലിയും അങ്ങനെ പല ചെറിയ കാര്യങ്ങൾക്കും അവർ തമ്മിൽ തർക്കങ്ങൾ പതിവായി. ഒരു ദിവസം ക്യാമ്പസിലെ സാംസ്കാരിക പരിപാടികൾക്ക് ധനശേഖരണം നടത്തുന്നതിന്റെ ഭാഗമായി അർജുന്റെ ഗ്രൂപ്പും മീനാക്ഷിയുടെ ഗ്രൂപ്പും തമ്മിലൊരു മത്സരം നടന്നു. സ്റ്റാളുകൾ ഉണ്ടാക്കി കച്ചവടം ചെയ്യാനായിരുന്നു നിർദ്ദേശം. മീനാക്ഷിയുടെ ഗ്രൂപ്പ് ജ്യൂസ് സ്റ്റാളും അർജുന്റെ ഗ്രൂപ്പ് സാൻഡ്വിച്ച് സ്റ്റാളും ഒരുക്കി. മീനാക്ഷിയുടെ ഗ്രൂപ്പ് നല്ല കച്ചവടം ഉണ്ടാക്കി മുന്നിട്ട് നിന്നു. ആളുകൾ ജ്യൂസിനായി ക്യൂ നിൽക്കുന്ന കണ്ട് അർജുന് ദേഷ്യം വന്നു. അർജുന്റെ ഗ്രൂപ്പ് പിന്നിലായിരുന്നു. മീനാക്ഷി അർജുന്റെ സ്റ്റാളിന് മുമ്പിലൂടെ ചിരിച്ചുകൊണ്ട് നടന്നു. എന്താ അർജുൻ, കച്ചവടം പൊട്ടിയോ? എനിക്കിപ്പോ ഒരു ജ്യൂസ് വേണം. കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന അവസ്ഥയിലാണോ നിങ്ങൾ? അവളുടെ ശബ്ദത്തിലൊരു വിജയഭാവം. അർജുൻ അവളെ ദേഷ്യത്തോടെ നോക്കി. മീനാക്ഷി, അധികം കളിയാക്കണ്ട. ഇതൊന്നും വലിയ കാര്യമല്ല. ഇതൊക്കെ വെറും ഭാഗ്യം. നിന്റെ ഈ മറ്റടുത്ത സ്വഭാവം മാറ്റി വെക്ക്. അവൻ പരിഹസിച്ചു. അയ്യോ, തോറ്റപ്പോ മോന് വിഷമം വന്നോ? സാരല്ലടാ കുട്ടാ, അടുത്ത തവണ ജയിക്കാട്ടോ.
അവർ പരസ്പരം നോക്കി. ആ നിമിഷം ദേഷ്യത്തിന് പകരം പതിവില്ലാത്തൊരു ചിരി അവരുടെ ചുണ്ടിൽ വിരിഞ്ഞു. ആ ചിരിയിൽ പതിവില്ലാത്തൊരടുപ്പം തോന്നി. അന്ന് വൈകുന്നേരം സ്റ്റാളുകൾ പൊളിച്ച് സാധനങ്ങൾ മാറ്റിവെക്കുമ്പോൾ പെട്ടെന്ന് മഴ പെയ്തു. ആകാശം കറുത്തിരുണ്ടു. മിന്നൽ പിണരുകൾ കണ്ടു. അർജുന്റെ ഗ്രൂപ്പ് പെട്ടുപോയി. അവരുടെ സ്റ്റാളിലെ സാധനങ്ങളും കസേരകളും പാത്രങ്ങളുമെല്ലാം നനയാതിരിക്കാൻ അവർ പാടുപെടുകയായിരുന്നു. മീനാക്ഷി തന്റെ ഗ്രൂപ്പിനൊപ്പം അവരുടെ സാധനങ്ങൾ മാറ്റിവെച്ചിരുന്നു. അവൾ അർജുന്റെ ബുദ്ധിമുട്ട് കണ്ടു. മീനാക്ഷി അനുവിനോട് പറഞ്ഞു, അനു, അവർ പെട്ടുപോയല്ലോ, നമുക്ക് സഹായിച്ചാലോ? അയ്യോ മീനാക്ഷി, നിങ്ങൾ തമ്മിൽ ഇപ്പോഴും വഴക്കല്ലേ? അനുവിന് സംശയം. അതൊക്കെ വേറെ, ഇപ്പൊ അവരെ സഹായിക്കണം. മീനാക്ഷി അർജുൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. മഴത്തുള്ളികൾ അവളുടെ മുഖത്ത് പതിഞ്ഞു. ഏയ് അർജുൻ, സഹായം വേണോ? നിങ്ങളിങ്ങനെ നിന്നാ സാധനങ്ങളെല്ലാം നനയും. അർജുൻ അവളെ നോക്കി. വേണ്ട, ഞങ്ങൾ നോക്കിക്കോളാം, നിനക്കെന്തിനാ ഈ ബുദ്ധിമുട്ട്? അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? മഴ വല്ലാണ്ട് കൂടുന്നുണ്ട്, നനഞ്ഞ അസുഖം വരും. വാ, സഹായിക്കാം, ഞങ്ങളുടെ ഷെഡിലേക്ക് മാറ്റി വെക്കാം. മീനാക്ഷി അവന്റെ കയ്യിൽ നിന്നൊരു ബോക്സ് പിടിച്ചു വാങ്ങി. ഒരു നിമിഷം അർജുൻ അവളെ നോക്കി. അവളുടെ കണ്ണുകളിൽ ആത്മാർത്ഥത നിറഞ്ഞിരുന്നു. അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. Thanks Meenakshi. മീനാക്ഷിയും കൂട്ടുകാരും അർജുന്റെ ഗ്രൂപ്പിനെ സഹായിച്ചു. സാധനങ്ങളെല്ലാം വേഗത്തിൽ അടുത്തുള്ളൊരു ഷെഡിലേക്ക് മാറ്റിവെച്ചു. മഴ തോർന്നു കഴിഞ്ഞപ്പോൾ അർജുൻ മീനാക്ഷിയോട് വീണ്ടും നന്ദി പറഞ്ഞു. ഒരുപാട് നന്ദി മീനാക്ഷി, നീ ഇല്ലായിരുന്നെങ്കിൽ. അതിനെന്താ അർജുൻ, കൂട്ടുകാരല്ലേ, ഈ ക്യാമ്പസിൽ നമ്മൾ ഒറ്റയ്ക്കല്ലേ? അവൾ ചിരിച്ചു. അവളുടെ ചിരിയിൽ സൂര്യനുദിച്ച പോലെ അവന് തോന്നി. ആ ദിവസത്തോടുകൂടി അവരുടെ ശത്രുത അയഞ്ഞു. പതിയെ പതിയെ അവർ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. അർജുന്റെ ഉള്ളിലെ സ്നേഹവും അവനൊരു ഗൗരവക്കാരനാണെങ്കിലും ഉള്ളിൽ നന്മയുള്ളവനാണെന്ന് മീനാക്ഷി തിരിച്ചറിഞ്ഞു. മീനാക്ഷിയുടെ ധൈര്യവും നിഷ്കളങ്കതയും അർജുനും മനസ്സിലാക്കി. ലൈബ്രറിയിൽ അവർ ഒരുമിച്ച് പഠിക്കാൻ തുടങ്ങി. ക്യാൻറ്റീനിൽ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ക്യാമ്പസ് അവരെ സുഹൃത്തുക്കളായി കണ്ടു തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ മാസങ്ങളായി. അവരുടെ സൗഹൃദം ഒരു പുതിയ തലത്തിലേക്ക് വളരുന്നത് അവർ പോലും അറിഞ്ഞില്ല. ഓരോ നോട്ടത്തിലും ഓരോ വാക്കിലും പ്രണയത്തിന്റെ പുതിയൊരു ഭാഷ അവർ പഠിച്ചു. ഒരു ദിവസം കോളേജ് ഫെസ്റ്റിന്റെ അലങ്കാരങ്ങൾ ഒരുക്കുന്നതിനിടയിൽ അർജുൻ മീനാക്ഷിയോട് സംസാരിക്കുകയായിരുന്നു. അവന്റെ മുഖത്ത് പതിവില്ലാത്തൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. അവന്റെ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അർജുൻ മെല്ലെ പറഞ്ഞു. മീനാക്ഷി അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ അർജുൻ, പറ, നിനക്കെന്തൊരു ടെൻഷൻ പോലെ? അവൻ കുറച്ചേരം മടിച്ചു നിന്നു. അവന്റെ ഹൃദയം ഉച്ചത്തിൽ മിടിക്കുന്ന അവൻ അറിഞ്ഞു. മീനാക്ഷി, ഞാൻ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. വാക്കുകൾ അവന്റെ ചുണ്ടിൽ നിന്നൊരു വെളിപ്പെടൽ പോലെ പുറത്തു വന്നു. മീനാക്ഷി അത് കേട്ട് ഞെട്ടിപ്പോയി. അവളുടെ കണ്ണുകൾ വിടർന്നു. ഒരു നിമിഷം അവൾക്ക് ചുറ്റുമുള്ളെല്ലാം നിശ്ചലമായെന്ന് തോന്നി. അവളുടെ മുഖത്തൊരു ചുവപ്പ് രാശി പടർന്നു. അവൾ അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ പ്രണയം തിളങ്ങി. അർജുൻ, എനിക്കും എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അവളുടെ ശബ്ദം നേർത്തു. അവർ പരസ്പരം നോക്കി ചിരിച്ചു. ആ നിമിഷം ക്യാമ്പസ് മുഴുവൻ നിശ്ചലമായെന്ന് അവർക്ക് തോന്നി. ചുറ്റുമുള്ള ആരവങ്ങൾ മാഞ്ഞുപോയി. ആലിപ്പഴം പോലെ പ്രണയം അവരുടെ ഉള്ളിലേക്ക് പെയ്തിറങ്ങി. ആലിംഗനം ചെയ്യാനോ കൈകോർക്കാനോ അവർക്ക് ധൈര്യമുണ്ടായില്ലെങ്കിലും അവരുടെ കണ്ണുകൾ സംസാരിച്ചു. ആ നോട്ടത്തിൽ അവരുടെ പ്രണയം പതിനായിരം തവണ പരസ്പരം ഏറ്റുപറഞ്ഞു. അവരുടെ പ്രണയം ക്യാമ്പസിലൊരു വലിയ വാർത്തയായി. കലിപ്പനും കാന്താരിയും കാമുകി കാമുകന്മാരായെന്ന് പലർക്കും വിശ്വസിക്കാനായില്ല.
അവരുടെ പ്രണയം ക്യാമ്പസിൽ ഒരുപാട് പ്രണയങ്ങൾക്ക് പ്രചോദനമായി. അവരുടെ പ്രണയം തളിർത്ത് നിൽക്കുന്ന സമയത്താണ് അർജുൻ ഒരു ഇന്റേൺഷിപ്പിനായി ബാംഗ്ലൂരിലേക്ക് പോവേണ്ടി വരുന്നത്. അർജുൻ പോയതോടെ മീനാക്ഷിക്ക് വല്ലാത്ത വിഷമമായി. ഓരോ ദിവസവും അവളവനെ മിസ് ചെയ്തു. എങ്കിലും അവർ ഫോണിലൂടെയും വീഡിയോ കോളിലൂടെയും പരസ്പരം ബന്ധപ്പെട്ടു. അവരുടെ പ്രണയം ദൂരത്തെ മറികടന്നു. ഒരു ദിവസം മീനാക്ഷിക്ക് ഒരു അജ്ഞാത നമ്പറിൽ നിന്നൊരു ഫോട്ടോ ലഭിച്ചു. അർജുൻ ഒരു പെൺകുട്ടിയുടെ കൂടെ കൈകോർത്ത് ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോയായിരുന്നു അത്. അവളുടെ ഹൃദയം ഒരു നിമിഷം നിലച്ചുപോയി. രക്തം തിളച്ചു മറിയുന്നതായി അവൾക്ക് തോന്നി. ദേഷ്യം, സങ്കടം, നിരാശ, എല്ലാ വികാരങ്ങളും ഒരുമിച്ച് അവളെ മൂടി. അവളുടൻ തന്നെ അർജുനെ വിളിച്ചു. അവളുടെ ശബ്ദം വിറക്കുന്നുണ്ടായിരുന്നു. ഇതെന്താ അർജുൻ, ഈ നീയാണോ? ആരാ ഈ പെണ്ണ്? അവൾ പൊട്ടിത്തെറിച്ചു. അർജുൻ ആകെ അമ്പരന്നു. എന്താ മീനാക്ഷി, എന്തെനിക്ക് പറ്റിയത്? ഞാൻ നിന്നെ കുറേ നേരം വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ. ഒന്നും പറയണ്ട, ഈ ഫോട്ടോ നോക്ക്, ആരാ ഇവള്? അവൾ ഫോട്ടോ അവന് വാട്സാപ്പിൽ അയച്ചു കൊടുത്തു. അർജുൻ ഫോട്ടോ കണ്ടു. അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷെ അത് മീനാക്ഷി കണ്ടില്ല. ഓ, ഇതെന്റെ കസിൻ രാധിക. അവള് ബാംഗ്ലൂരിൽ പഠിക്കുക. ഞങ്ങളൊന്ന് പുറത്തു പോയപ്പോൾ എടുത്ത ഫോട്ടോയാ. കസിനോ? എനിക്കറിയില്ലല്ലോ അങ്ങനെ ഒരാൾ നിനക്കുണ്ടെന്ന്. നീ എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കായിരുന്നോ? മീനാക്ഷിയുടെ ശബ്ദത്തിൽ സംശയം നിഴലിച്ചു. അവളുടെ ഉള്ളിൽ ഭയം ഒരു കനലായി എരിഞ്ഞു. പറയാൻ മറന്നുപോയി മീനാക്ഷി, സോറി. ഞാൻ നിനക്കൊരു സർപ്രൈസ് ആയിരുന്നായിരുന്നു. അവൾ നിന്നെ കാണാൻ കോളേജിലേക്ക് വരാനിരുന്നായിരുന്നു. അർജുൻ എത്ര ശ്രമിച്ചിട്ട് അവളുടെ ഉള്ളിലെ സംശയം മാറിയില്ല. മീനാക്ഷി അവന്റെ വാക്കുകൾ വിശ്വസിക്കാൻ തയ്യാറായില്ല. അവളുടെ ഉള്ളിൽ സംശയത്തിന്റെ വിത്തുകൾ പാകിയിരുന്നു. അവർ തമ്മിൽ വാക്കേറ്റം പതിവായി. അർജുൻ അവളെ വിളിക്കുമ്പോൾ അവൾ ഫോൺ എടുക്കാതെയായി. അവളുടെ കൂട്ടുകാരി അനു അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മീനാക്ഷി കേൾക്കാൻ തയ്യാറായില്ല. അനു, അവനെന്നെ ചതിക്കായിരുന്നു. അതാണല്ലോ എന്നിൽ നിന്ന് അവന്റെ കസിനെ മറച്ചു വെച്ച്. മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മീനാക്ഷി, നീ ഇങ്ങനെ ഓരോന്നോർത്ത് ടെൻഷനാവണ്ട. അർജുൻ അങ്ങനെ ചെയ്യില്ല. നിനക്കവനെ വിശ്വാസമില്ലേ? അനു അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് എനിക്കെന്ത് വിശ്വാസം വരുന്നില്ല. അർജുൻ തിരികെ വരുന്ന ഒരാളുടെ ഉള്ളിൽ ഈ സംശയം ഒരഗ്നിപർവ്വതം പോലെ എരിഞ്ഞുകൊണ്ടിരുന്നു. ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് അർജുൻ ക്യാമ്പസിലേക്ക് തിരികെ എത്തി. മീനാക്ഷി അവനെ അവഗണിച്ചു. ക്ലാസ്സിലവൾ അവൻ്റെ അടുത്ത് പോയിരുന്നില്ല. ക്യാൻറ്റീനിൽ അവൻ വന്നാൽ അവൾ എഴുന്നേറ്റ് പോകും. അവൻ്റെ ഫോൺ കോളുകൾ അവൾ അവഗണിച്ചു. അർജുൻ അവളെ പിന്തുടർന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരു ദിവസം അർജുൻ മീനാക്ഷിയുടെ ക്ലാസ് കഴിഞ്ഞ് അവളെ തടഞ്ഞു നിർത്തി. മീനാക്ഷി, എനിക്കൊന്ന് സംസാരിക്കണം. എത്ര നാളിങ്ങനെ നീ എന്നെ ഒഴിവാക്കും? അവൻ്റെ ശബ്ദത്തിൽ വേദനയുണ്ടായിരുന്നു. എനിക്കൊന്നും സംസാരിക്കാനില്ല. അവൾ മുഖം തിരിച്ചു. അങ്ങനെയല്ല മീനാക്ഷി, നീ ഇങ്ങനെ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ നിന്നെ ചതിക്കില്ല. ഞാൻ നിന്റെ അർജുനല്ലേ, നിന്റെ മാത്രം. എൻ്റെ ജീവിതത്തിൽ നീ മാത്രമേ ഉള്ളൂ. അവളെൻ്റെ കസിൻ രാധിക തന്നെയാ. വേണമെങ്കിൽ ഞാൻ അവളെ വിളിക്കാം. അവൾ നിന്നോട് സംസാരിക്കട്ടെ. മീനാക്ഷി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിൽ വേദനയും സ്നേഹവും സത്യസന്ധതയും അവൾ കണ്ടു. അവളുടെ ഉള്ളിലെ ദേഷ്യം അലിഞ്ഞു പോയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. സോറി അർജുൻ, എനിക്ക് തെറ്റി. ഞാൻ നിങ്ങളെ വിശ്വസിക്കണമായിരുന്നു. അവളുടെ ശബ്ദമിളറി. സാരല്ല മീനാക്ഷി, നീ എൻ്റെ പ്രണയമല്ലേ.
നിനക്കെന്നെ മനസ്സിലാവുമല്ലോ. അവനവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. ആ നിമിഷം അവർക്ക് ലോകം കീഴടക്കിയ അനുഭവം. അവരുടെ പ്രണയം കൂടുതൽ ദൃഢമായി. അവരുടെ പഠനം കഴിഞ്ഞു. അർജുന് നല്ലൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി കിട്ടി. മീനാക്ഷിയും പഠനം പൂർത്തിയാക്കി. അവൾക്കൊരു ബാങ്കിൽ ജോലി ലഭിച്ചു. അവർക്ക് നല്ലൊരു ഭാവിയുണ്ടായിരുന്നു. ഒരു ദിവസം അർജുൻ മീനാക്ഷി ഒരു പഞ്ചനക്ഷത്ര റെസ്റ്റോറൻറ്റിലേക്ക് ഡിന്നറിന് വിളിച്ചു. മീനാക്ഷിക്ക് അതിശയം തോന്നി. അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അർജുൻ പെട്ടെന്ന് എഴുന്നേറ്റു. മീനാക്ഷിക്ക് മുന്നിൽ മുട്ടൂത്തി നിന്ന് പോക്കറ്റിൽ നിന്ന് മനോഹരമായൊരു വജ്രമോതിരം പുറത്തെടുത്തു. മീനാക്ഷി, ക്യാമ്പസിലെ എൻ്റെ കാന്താരി, എൻ്റെ ജീവിതത്തിലെ വെളിച്ചം. നിനക്കെൻ്റെ ജീവിത സഖിയാവാൻ സമ്മതമാണോ? എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. അർജുൻ്റെ കണ്ണുകളിൽ പ്രണയം തിളങ്ങി. മീനാക്ഷിയുടെ കണ്ണുകൾ നിറഞ്ഞു. സന്തോഷം കൊണ്ട് അവളുടെ വാക്കുകൾ മുറിഞ്ഞുപോയി. അവളുടെ ഹൃദയം സന്തോഷത്താൽ പാറിപ്പറന്നു. സമ്മതമാണ് അർജുൻ, ഒരുപാട് സമ്മതമാണ്. ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ സ്വന്തമായിട്ട് ഞാനും കൂടെ ഉണ്ടാവും. അവൾ സന്തോഷത്തോടെ അവൻ്റെ കയ്യിൽ നിന്ന് മോതിരം വാങ്ങി വിരലിലണിഞ്ഞു. അവർ വിവാഹിതരായി. ക്യാമ്പസിലെ കലിപ്പനും കാന്താരിയും ജീവിതത്തിൽ ഒരുമിച്ചുള്ള യാത്ര ആരംഭിച്ചു. അവരുടെ പ്രണയം ക്യാമ്പസിൽ ഒരു ഇതിഹാസമായി മാറി.